വേറൊന്നുമില്ലേ?
ഇല്ല, ഡോറ് ക്ലോസ് ആടാ. ഭയങ്കര പൊടിക്കാറ്റ് മോനെ, പൊടിയടാ മോനെ. ഇതൊരു അവിടെ പൊടി ഇളക്കിയതുകൊണ്ടേ, അവിടെ ആ മരുന്നുന്ന മരങ്ങളൊക്കെ വെട്ടിയോണ്ടേ പൊടി ഭയങ്കരമായിട്ട് അടിക്കുന്നു മോനെ. വാ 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 വാ. കണ്ടോ? ഹായ്. നിക്കാൻ വയ്യടാ, കണ്ണി പൊടിയായിരുന്നു. വാ, കണ്ണ് തുറന്ന് നിക്കാൻ പറ്റുന്നില്ല. വാ വാ, കേറാ, വാ വാ, ഇങ്ങോട്ട് വാ. ഏ അയ്യോ, കണ്ണെല്ലാം പൊടിയാവുന്നു, എങ്ങനെ നിക്കും? പൊടിക്കാറ്റടിക്കുന്നു. ഏ നീ നോക്കിയേ പൊടിക്കാറ്റ്. നമുക്ക് ലിഫ്റ്റ് വഴിയേ ഗ്രൗണ്ട് ഗ്രൗണ്ടിൽ കൂടെ പോയിട്ട് വരാം. ഏ ശ്രദ്ധിക്കോ, ബേസ്മെന്റിൽ പോവാം. ഏ താഴോട്ട് കയറ്. പ്രസ് ബി.
ജിയിലാണോ? അതിൽ നോക്കട്ടെ.
അത് പോവും.
ഇത് നോക്കി വന്നു.
ബേസ്മെന്റ് ഇറങ്ങും.
അച്ഛൻ വന്നു കാണും വണ്ടിയിലാണ്.
നീ വായിന്നെടുക്ക്, എന്നാലല്ലേ കേൾക്കുള്ളൂ.
അതിലാണ്.
ശ്രദ്ധിച്ചപ്പോ ഇതൊക്കെ ഇറങ്ങും. ആ, ഇവിടെ ആരും ഇല്ല, കണ്ടോ? അവിടെ പൊടി ഭയങ്കര. ആ ആ അതെ അതെ, ആ ഫുള്ള് പൊടി. അന്നേരം അയാൾക്ക് അവിടെ ഇറങ്ങണമെന്ന്. ആ വീഡിയോ എടുക്കുന്ന യൂട്യൂബ്. വാ ഇങ്ങോട്ട് വാ, അവിടുന്ന് വണ്ടി ഇറങ്ങി വരും. അമ്പാടിച്ചും പറഞ്ഞാൽ കേൾക്കുന്നില്ലെന്നേ ഒരു വിധത്തിലും. അവനെയും കൊണ്ട് ഞാനിങ്ങനെ ബേസ്മെൻറ്റിലോട്ട് ഇറങ്ങിയതാ. അവന് പുറത്തിറങ്ങിയേ പറ്റൂ. കണ്ണിലെല്ലാം പൊടിയടിച്ച് കയറുക, ഭയങ്കര പൊടിക്കാറ്റ്. വെള്ളം കിടക്കുന്നേ, അഴുക്ക വെള്ളം അരിക്കുക, ചവിട്ടല്ലേ. ഇറങ്ങും. ഏ നീ ഒന്ന് ഉറക്കെ പറ, പിറു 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 പറ പറയാതെ.
അവിടെയാ.
ഒന്ന് ഉറക്കെ പറയാത്തേ. ഏ കുനിഞ്ഞിറങ്ങണമായിരുന്നു. ദേ അവിടെ കുനിഞ്ഞ ഞാൻ കയറിയത് കേട്ടാ. കാറ്റ് ശക്തമാണ്. ഇങ്ങോട്ട് പോകുമ്പോ പൊടിയാണ് കണ്ണി കയറുന്നത്. ഇത് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, പൊടിക്കാറ്റ്. വന്നേനെ തുറക്കേന്ന തുറന്നോ ഏട്ടാ, തുറക്കാൻ പറ അച്ചോട്.
അച്ഛ തുറക്ക്. ഇവിടെ ജോലി ചെയ്യുവാ. അച്ഛൻ അങ്ങോട്ട് വരാൻ പേടിയാ. ഓക്കെ, ഇംഗ്ലീഷ്.
നല്ല ചൂട്. കൊള്ളാമോ?
കുഴപ്പമില്ല.
പച്ചവെള്ളം ഉണ്ട്, ഇരിക്കല്ലേ. ഉപ്പ് കുറവുണ്ട്.